നന്നായി പെരുമാറുക, നന്നായി പെരുമാറുക എന്നുള്ള ഉപദേശങ്ങൾ എത്രയോ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യമുണ്ട്. അത് ആരും പഠിപ്പിക്കാറില്ല, അങ്ങനെ കേട്ട് ശീലവുമില്ല. അതുകൊണ്ട് തന്നെ ഈ നന്നായി പെരുമാറലൊക്കെ മറ്റാരുടെയോ ഒരു ഉത്തരവാദിത്വവും നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം തനിക്കില്ല എന്നൊരു ധാരണയും പൊതുവിൽ എല്ലാ കക്ഷികൾക്കുണ്ട്. ഇപ്പം ഭാര്യയോട് നന്നായി പെരുമാറണമെങ്കിൽ ഭാര്യ ഭർത്താവിന് നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഭാര്യയ്ക്ക് ഭർത്താവിനോട് നന്നായി പെരുമാറണമെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. മക്കൾ മാതാപിതാക്കളോട് നന്നായി പെരുമാറണമെങ്കിൽ മക്കൾക്ക് നന്നായി പെരുമാറാനുള്ള സാഹചര്യം മാതാപിതാക്കൾ ഒരുക്കി കൊടുക്കണം. ജോലി കഴിഞ്ഞ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വീട്ടിൽ വരുന്ന ഒരു മകൻ വീട്ടിൽ വരുമ്പോൾ ഉപ്പയോട് ചോദിക്കുകയാണ്, എന്താ ഉപ്പ വിശേഷങ്ങൾ? ഉപ്പ പറയണത്, എന്ത് വിശേഷം? എൻ്റെ വിശേഷം ചോദിക്കാനപ്പം ഈ വന്ന് ഉപ്പ മരുന്നൊക്കെ കുടിക്കുന്നുണ്ടോ? എനിക്കിനി മരുന്നും മന്ത്രമൊന്നും വേണ്ട, ഞാൻ എന്നെ പള്ളിക്കാട്ടേക്ക് ഇങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറയുന്ന ഒരു ഉപ്പ. ആ ഉപ്പയോട് മകൻ പിന്നീട് എന്തെങ്കിലും അന്വേഷണം നടത്തുമോ? അല്ലെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച വരുമ്പോൾ എന്തെങ്കിലും ചോദിക്കാൻ തോന്നുമോ? ഈ ഉപ്പയ്ക്ക് മകനോട് മറ്റൊരു രീതിയിൽ പെരുമാറാം. അതായത് മകൻ വിശേഷം ചോദിക്കുമ്പോൾ വിശേഷങ്ങളൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കാം. എന്നിട്ട് മരുന്ന് കുടിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്, ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ വന്ന സമയത്ത് ഉള്ള സാഹചര്യം വളരെ ഹൃദ്യമാക്കി മാറ്റാൻ പറ്റും. എന്നിട്ട് രാത്രി എല്ലാം കഴിഞ്ഞിട്ട് മകനെ വിളിച്ചിട്ട് പറയാം, നീ വന്ന സമയത്തായതുകൊണ്ട് ഞാനൊന്നും പറയാതിരുന്നതാണ്, എനിക്ക് ആ മരുന്ന് കുടിച്ചിട്ട് വേണ്ടത്ര സുഖമില്ല, പറ്റുമെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച ഇപ്പോൾ ഡോക്ടറെ കാണിക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നിനക്ക് ഒഴിവില്ലെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലും കൂട്ടി പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എത്ര തിരക്കുണ്ടെങ്കിലും ഈ മകൻ ലീവ് എടുത്തിട്ട് ഉപ്പയെ ആശുപത്രി കൊണ്ടുപോകും. കാരണം ഈ മകന് ഉപ്പയോട് ഏറ്റവും നന്നായി പെരുമാറാനുള്ള സാഹചര്യം അവിടെ ഉപ്പ ഒരുക്കി കൊടുത്തോണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായി കണ്ടുവരുന്നൊരു പ്രശ്നമാണല്ലോ അമ്മായിമ്മ മരുമകൾ പോര്, അതുപോലെ നാത്തൂന്മാരും മരുമകളും തമ്മിലുള്ള പോര്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടാണോ വരുന്നത്? അല്ല, ആ കുട്ടി അവിടെ വളരെ നല്ല രീതിയിൽ ഭർത്താവിനോടും കുടുംബത്തിനോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണമെന്ന് കരുതിയിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ പെരുമാറണം എന്ന് നിർദ്ദേശം കൊടുത്തിട്ടാണ് ആ പെൺകുട്ടിയെ വീട്ടുകാർ അയക്കുന്നത് പോലും. പക്ഷേ പിന്നീട് എന്താ സംഭവിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് അവിടെ നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൽ നേരത്തെ പറഞ്ഞ അമ്മായിമ്മമാർ പരാജയപ്പെടുന്നു. ആ കുട്ടിക്ക് നന്നായി പെരുമാറാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടി ഒരിക്കലും ഇവരോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. ഈ ഉദാഹരണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏകപക്ഷീയമായിട്ട് നന്നായി പെരുമാറണം നന്നായി പെരുമാറണമെന്ന ഉപദേശം കൊടുക്കുന്നതിന് മുമ്പ് നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അങ്ങനെ നന്നായി പെരുമാറാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തിട്ടും ഒരാൾ മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ അത് അയാളുടെ പെരുമാറ്റ ദൂഷ്യമായിട്ട് കണ്ട് നമുക്ക് തുടർ നടപടികൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അല്ലാത്ത കാലത്തോളം നന്നായി പെരുമാറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാത്തവനാണ് ഇതിൽ കുറ്റക്കാരൻ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്.